നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭയ്ക്ക് കീഴിൽ തോട്ടുപോയിലിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ സൗജന്യമായി സ്ഥലം ലഭിച്ചു. വെൽനസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി.എം. സുബൈദ കുടുംബാംഗങ്ങളിൽ നിന്നും രേഖകൾ സ്വീകരിച്ചു.
Manjeri നഗരസഭയിലെ തോട്ടുപോയിൽ വെൽനസ് സെന്ററിന് മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കുടുംബവും ഇന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ആ സ്ഥലം കൈമാറി. ആ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്.
നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയോട് ചേർന്നാണ് പുതിയ സ്ഥലം ലഭിച്ചത്. തോട്ടുപൊയിൽ സ്വദേശി പരേതയായ മരുന്നൻ പാത്തുമ്മയുടെ മക്കളും പരപ്പൻ കുടുംബാംഗങ്ങളുമായ അബ്ദുറഹ്മാൻ, അബൂബക്കർ, അബ്ദുൾ നാസർ, പാത്തുമ്മ, മറിയുമ്മ എന്നിവരും നഗരസഭാ കൗൺസിലറായ മരുന്നൻ മുഹമ്മദും ഭാര്യ ഫാത്തിമയും ചേർന്നാണ് കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം സൗജന്യമായി കൈമാറിയത്. നഗരസഭയ്ക്ക് കീഴിൽ 6 വെൽനസ് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ പിലാക്കലിൽ സൗജന്യമായി സ്ഥലം ലഭിച്ച് കെട്ടിട നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. നെല്ലിക്കുത്ത്, വട്ടപ്പാറ സെന്ററുകൾക്കും സ്ഥലം ലഭിച്ചിട്ടുണ്ട്. ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ചിറക്കൽ രാജൻ, മുഹമ്മദ ശിഹാബ്, അഷ്റഫ് കാക്കേങ്ങൽ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി.എം. ഷെറിൻ, മഹല്ല് ഖാസി യൂസഫ് ഫൈസ്, ആസിഫ് വടക്കാങ്ങര, കൊല്ലറമ്പൻ ശിഹാബ്, കെ.പി. ഇക്ബാൽ, ലുക്മാൻ വടക്കാങ്ങര, ആഷിഖ് പയ്യനാട്, നാസർ കാരക്കാടൻ, കരീം ചോലക്കൽ, അസീസ് വടക്കാങ്ങര, വി അലി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.